Hello, welcome to my channel. ഇത് കഴിഞ്ഞ ദിവസം ഞാൻ പാൻറ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്ത ക്ലോത്തായിരുന്നു. പക്ഷേ കട്ട് ചെയ്യാൻ നോക്കുമ്പോൾ തുണി പറ്റ ചുക്കി ചുളിഞ്ഞിട്ട് എനിക്ക് മാർക്ക് ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ അയൺ ചെയ്യാൻ നോക്കുമ്പോൾ കരണ്ടുമില്ല. അങ്ങനെ അത് പിറ്റത്തേക്ക് മാറ്റി വെച്ചതായിരുന്നു. ഇത് പിറ്റേ ദിവസമാണ്. ആ ക്ലോത്ത് എടുത്ത് ഞാൻ അയൺ ചെയ്തെടുത്തു. അങ്ങനെ നന്നായിട്ട് അയൺ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് കട്ട് ചെയ്യാനുള്ള ആ ഒരു പാകത്തിന് ആക്കിയെടുത്താൽ മതി. അങ്ങനെ ഞാനിത് ഹോളിൽ കൊണ്ടുവന്നു. ശരിക്കും മടക്കണം. എന്നിട്ടും ഇത് ക്ലോത്തിന് എന്തോ ഒരു കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. ശരിക്കും മടക്കാൻ പറ്റുന്നില്ല. ഒരു സൈഡ് വലുതും ഒരു സൈഡ് ചെറുതും ആകുന്ന പോലെയല്ല തോന്നിന്. അങ്ങനെ എങ്ങനെയല്ലോ ഇത് ശരിയാക്കിയെടുത്ത് ഈ ഒരു കാണുന്ന പാൻറ്റിൻ്റെ മെഷർമെൻറ്റിലാണ് അത് സ്റ്റിച്ച് ചെയ്യേണ്ടത്. ഞാൻ എപ്പോഴും ഒരു കസ്റ്റമറോട് അളവിന് ഡ്രസ്സ് കൊണ്ടുവരാൻ പറയും. പിന്നെ അത് കൂട്ടണോ കുറക്കണോ അത് അവരോട് ചോദിക്കും, അല്ലെങ്കിൽ അവരെ ഇട്ട് നോക്കിയിട്ട് വേണ്ടത് ചെയ്യും. അങ്ങനെ ഞാൻ പാൻറ്റിൻ്റെ ലെങ്ത്ത്, പാൻറ്റിൻ്റെ വിഡ്ത്ത്, ക്രോച്ച് ലെങ്ത്ത്, ബോട്ടം എല്ലാം മാർക്ക് എല്ലാം അളവെടുത്തിട്ട് ഒരു ബുക്കിൽ എഴുതി വെക്കും. പിന്നെ കട്ട് ചെയ്യാം. ഇത് വിഡ്ത്ത്, പാൻറ്റിൻ്റെ വിഡ്ത്ത് ഇതുപോലെ മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്താൽ നല്ലതാണ്. Because നമുക്ക് കസ്റ്റമർ തന്ന ആ ഒരു വിഡ്ത്തില്ലേ അതേപോലെ ആവും ഇങ്ങനെ മാർക്ക് ചെയ്താൽ. അങ്ങനെ എല്ലാ മാർക്കും ചെയ്തു, പിന്നെ കട്ട് ചെയ്തു. ഇത് ഏകദേശം ഒരു പെൻസിൽ പാൻറ് പോലത്തെയാണ്. സൈഡിലേക്ക് സ്റ്റിച്ചൊന്നുമില്ല, എന്നാലും ഒരു പെൻസിൽ പാൻറ് പോലെ വേണമെന്നാണ് അവർ പറഞ്ഞിട്ടുണ്ടായത്. പിന്നെ വിടുത്തിന്റെ സെക്കൻഡ് പാനിൻ്റെ രണ്ട് കാലിൻ്റെ തുണിയുണ്ടല്ലോ, രണ്ടാമത്തെ കാലിൻ്റെ, അത് ഇതേപോലെ വിടുത്ത് മാർക്ക് ചെയ്യണം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഒരു കാലിൻ്റെ അതേ വിടുത്ത് മറ്റേ കാലിലേക്കും സെയിം ആയിട്ട് കിട്ടും. പിന്നെ എലാസ്റ്റിക് മാർക്ക് ചെയ്യണം. ഇവിടെ എലാസ്റ്റിക് ഉണ്ടായത് 14 ഇഞ്ചാണ്. 14 × 2, അങ്ങനെ ടോട്ടൽ 28 ഇഞ്ച്. പിന്നെ കട്ട് ചെയ്തെല്ലാം ഞാൻ നേരെ റെഡിയാക്കി വെക്കും. പാനിൻ്റെ ഉള്ളിൽ എലാസ്റ്റിക് അതെല്ലാം കൊണ്ടുവന്ന് ഞാൻ മെഷീൻ്റെ അടുത്ത് വെച്ചു. പിന്നെ ഇതിലേക്ക് ഞാൻ പുതിയ നൂലൊന്നും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. ഉള്ള നൂൽ തന്നെ അഡ്ജസ്റ്റ് ചെയ്തു. കുറേ നൂലുണ്ടായിരുന്നു എൻ്റെ അടുത്ത്. അങ്ങനെ ഓരോന്നും മാച്ചുള്ള ഉണ്ടാകാൻ നോക്കിയിട്ട് ഏകദേശം മാച്ചായിട്ട് വരുന്നത് ഞാൻ ആദ്യം ബോബിൻ ചെയ്തെടുത്തു, പിന്നെ നൂല് കോർത്തെടുത്തു. അങ്ങനെ ചെയ്യും. പിന്നെ ഫസ്റ്റ് ഞാൻ ഇതേപോലെ എലാസ്റ്റിക്കാണ് ചെയ്യാറുള്ളത്. എലാസ്റ്റിക് ഇങ്ങനെ ആദ്യം അടിയിലൊന്ന് വെക്കും, അതിൻ്റെ മുകളിൽ പിന്നെ ഒരു തല വെച്ചിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തു. പിന്നെ ഇത് ബോട്ടം പാർട്ട് കട്ട് ചെയ്യുന്നത്, സോറി സ്റ്റിച്ച് ചെയ്യുന്നത്. ബോട്ടം ഏകദേശം ഒരു അര ഇഞ്ച് ഉള്ളിലേക്ക് മടക്കിയിട്ട് പിന്നെ ഒരു 3 ഇഞ്ച് ഇട്ടിട്ടുണ്ട്. ഇത് ക്ലോത്ത് നല്ല ലെങ്ത് ഉണ്ടായത് കൊണ്ട് നമുക്ക് എക്സ്ട്രാ പീസസ് ഒന്നും ഇതിലേക്ക് ജോയിൻ ചെയ്യേണ്ട ആവശ്യം വന്നില്ല. അങ്ങനെ പാൻറ് ബോട്ടമിൽ ഒരു 3 ഇഞ്ച് വിടുത്തിലാണ് ഞാൻ മടക്കി അടിച്ചത്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ശരിക്കുമല്ല നല്ലൊരു ലുക്ക് ഉണ്ടാവും പാൻറ് കാണാൻ. അയൺ ചെയ്തിട്ടാകുമ്പോൾ അത് നന്നായിട്ടുണ്ടാവും. പിന്നെ വിടുത്ത് മാർക്ക് ചെയ്തിട്ടുണ്ടായത് കൊണ്ട് നമുക്ക് തുണി സൈഡിൽ ഒരേപോലെ ഒപ്പിച്ച് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്താൽ മതി. വിടുത്ത് എപ്പോഴും ഡബിൾ സ്റ്റിച്ച് ചെയ്യണം, അതാണ് കുറച്ചും കൂടി ബെറ്റർ. പിന്നെ വിടുത്തിൻ്റെ അറ്റത്ത് നമ്മൾ ഒന്ന് കത്രിയിലൊന്ന് മാർക്ക് ചെയ്യണം. പിന്നെ വിഡ്ത്ത്, ക്രോച്ച് ലെങ്ത്ത് അതെല്ലാം സ്റ്റിച്ച് ചെയ്തതിന് ശേഷം പിന്നെ എലാസ്റ്റിക്കിന് ആദ്യം ആ ഒരു ക്ലോത്തിൻ്റെ കര മടക്കി അടിക്കണം. അതിന് ശേഷം എലാസ്റ്റിക് ഇതുപോലെ വെച്ചിട്ടാണ് ചെയ്യാറുള്ളത്. ഞാൻ മുമ്പ് എലാസ്റ്റിക് സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരുന്നത് വലിയൊരു എലാസ്റ്റിക്കിലേക്ക് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്യും, എന്നിട്ട് അത് ഉള്ളിൽ വെച്ചിട്ടാണ് ചെയ്യാറ്. ആദ്യമേ എലാസ്റ്റിക് ജോയിൻ ചെയ്യാറുണ്ടായിരുന്നില്ല. പിന്നെ എൻ്റെ ഒരു നെയ്ബറാണ് പറഞ്ഞത് ഇതുപോലെ ചെയ്താൽ എളുപ്പമാണ്. ശരിയാണ്, ഇതേപോലെ ആകുമ്പോൾ നല്ല എളുപ്പമാണ്. അങ്ങനെ ഇതാ പാൻറ്റിൻ്റെ stitching എല്ലാം കഴിഞ്ഞു. ഇനി ഇത് ഒന്നും കൂടി അയൺ ചെയ്ത് റെഡിയാക്കി എടുത്താൽ മതി. പാൻറ്റെല്ലാം സ്റ്റിച്ച് ചെയ്യാൻ ഏകദേശം ഒരു 10 മിനിറ്റ് മതിയാവും. ഒരു 5 മിനിറ്റ് കട്ട് ചെയ്യാനും 10 മിനിറ്റ് സ്റ്റിച്ച് ചെയ്യാനും. പിന്നെ ഞാൻ കിച്ചണിൽ വന്നു ചോറിന് വെള്ളമെല്ലാം വെച്ചു. പിന്നെ ഇത് കഴിഞ്ഞ പ്രാവശ്യം ഞാനൊരു 5 തേങ്ങ ഒലിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ ആ ഒരു വിരുന്നിൻ്റെ ഒരു വീഡിയോയിലുണ്ട്. ആ സമയത്ത് എനിക്ക് ഒന്നേ ചരിച്ച് വെക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ബാക്കി 4 എണ്ണം ഞാൻ ഒരുമിച്ചെടുത്തിട്ട് ഇതേപോലെ ഉടച്ചിട്ട് അതിനെ വെള്ളം എടുത്ത് വെക്കും. എന്നിട്ട് ചരിച്ച് വെക്കും. 5ഉം 5അല്ല ഇപ്പം 4 4ഉം ഒരുമിച്ച് ചരിച്ച് വെച്ചിട്ട് അതൊരു കവറിലിട്ട് വെച്ചിട്ട് ഫ്രീസറിൽ വെക്കും. അങ്ങനെ വെച്ചാൽ നമുക്ക് ആവശ്യമുണ്ടാകുമ്പോൾ അതെടുക്കാം. പക്ഷെ ആവശ്യമുള്ള സമയത്ത് എടുക്കാൻ പറ്റിയില്ല, കുറച്ച് മുമ്പേ അതെടുത്തിട്ട് ഫ്രിഡ്ജിൽ വെക്കണം. ഇതാ ഇതേപോലത്തെ ഒരു സിപ്പ് ലോക്ക് കവറിലാണ് ഞാൻ വെക്കാറുള്ളത്. നമ്മളിപ്പോൾ രാത്രി കിടക്കുമ്പോൾ ഫ്രീസറിന് ഫ്രിഡ്ജിൽ വെക്കും. അപ്പോൾ രാവിലേക്ക് അതിൻ്റെ ഐസെല്ലാം പോയിട്ടുണ്ടാവും. പിന്നെ നമുക്ക് ഉച്ചക്കല്ലേ കറീൻ്റെ ആവശ്യം വരുന്നത്, അപ്പോൾ അതെടുക്കും. പിന്നെ ഈ തേങ്ങേൻ്റെ ഇതൊന്ന് നന്നായി കഴുകി വെക്കണം. പിന്നെ ഞാൻ നങ്ക് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് ഈ കറിയാണ് വെക്കുന്നത്. അങ്ങനെ ചോറ് തളിച്ചതിന് ശേഷം ഞാൻ അതെടുത്ത് കുക്കറിൽ മാറ്റി വെച്ചു. പിന്നെ ഇപ്പുറം മീനിൻ്റെ ചാറിന് അരക്കാനിട്ടിരുന്നു. തേങ്ങ, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി അത്ര ഇട്ടിട്ട്. ഞങ്ങൾക്കാണെങ്കിൽ ചാറ് തന്നെ വേണം. പിന്നെ നങ്കെല്ലാം മുറിച്ചിട്ട് അത് ഫ്രൈ ചെയ്യാൻ വെച്ചിരുന്നു. പിന്നെ അത് ഒന്നൊന്നായിട്ട് കോരിയെടുത്തു. ഞാൻ അടുപ്പിൽ തീയിട്ടെങ്കിൽ എല്ലാം അടുപ്പിൽ തന്നെ ഉണ്ടാക്കും. ആദ്യം ചോറ് വെക്കും, പിന്നെ കറി എന്തായി. ഇപ്പം ഇതിപ്പോൾ കറിക്ക് ഇത് അരച്ചിട്ടായിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ ഫ്രൈ ആക്കുന്നത് ഫസ്റ്റ് വെച്ചതാണ്. അടുപ്പിലുണ്ടാക്കുമ്പോൾ നല്ല സുഖമാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ ബ്രിഞ്ചൾ ചുടാൻ വെച്ചിട്ടുണ്ടായിരുന്നു. കുറേ നാളായി ബ്രിഞ്ചൾ ഫ്രിഡ്ജിൽ അവിടെ ഉണ്ട്. കടയിൽ ഷോപ്പിൽ പോയിട്ട് നമുക്കൊരു ആവേശത്തിൽ അങ്ങ് വാങ്ങിച്ചതാണ്. പക്ഷെ എനിക്ക് ബ്രിഞ്ചൾ വലിയ ഇഷ്ടമൊന്നുമില്ല. പിന്നെ അത് വെച്ച് തീർക്കണ്ടേ അങ്ങനെ. പിന്നെ ചാറ്, മീനിൻ്റെ ചാറ് കല്ലിൽ നിന്ന് എടുത്തിട്ട് അതിലേക്ക് ഉള്ളി, തക്കാളി, കുറച്ച് പുളി വെള്ളം അതെല്ലാം ഒഴിച്ചിട്ട് പിഴിഞ്ഞിട്ട് ഞാൻ വെച്ചു. പിന്നെ ആവശ്യത്തിന് ഉപ്പെല്ലാം ഇട്ടിട്ട് ചാറ് തിളക്കുമ്പോൾ അതിലേക്ക് മീനിട്ടു. പിന്നെ കുറച്ച് കറി ലീവ്സ് ഇട്ടിട്ട് ഇറക്കി വെച്ചു. പിന്നെ ഇത് brinjal കറി വെക്കാൻ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചു. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു, കടുകിട്ടു. പിന്നെ ഉള്ളിയിട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റണ്ട. കുറച്ചായതിന് ശേഷം പിന്നെ തക്കാളിയെല്ലാം ഇടാം. പിന്നെ ബ്രിഞ്ചളിൽ ഞാൻ തൊലിയെടുത്തിട്ട് അതിനെ നന്നായി കുത്തി ഉടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ചുട്ടാലും നല്ലൊരു മണമാണ്. പിന്നെ തക്കാളി ഇട്ടതിന് ശേഷം അതിലേക്കുള്ള സ്പൈസസ് എല്ലാം ഇട്ടു. ഇപ്പോൾ അടുപ്പിന് തീ കൂടുതലുണ്ടായിരുന്നു ആ സമയത്ത്, അതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു, അടുപ്പ് ഇത് അടുക്കി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അത് തളിച്ചതിന് ശേഷം ഞാൻ ഈ ഒരു സാധനം എടുത്ത് വെച്ചു. പിന്നെ ഇത് കുറേ സമയമൊന്നും കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, ഇത് നമ്മൾ ഓൾറെഡി കുക്ക് ചെയ്തതല്ലേ. ജസ്റ്റ് ഒന്ന് അതൊരു കുറുകി കിട്ടുന്നത് പോലെ ആയാൽ മതി. പിന്നെ അതിലേക്ക് ഒരു കട്ടിയുള്ളത് പോലെ തോന്നിയിട്ട് ഞാൻ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു. അത് ഞങ്ങൾക്ക് എന്തോ ഒരു തേയാത്തത് പോലെ തോന്നി. അപ്പോൾ അത് പുളീൻ്റെ കുറവെന്ന് വെച്ചിട്ട് ഞാൻ എൻ്റെ ഉമ്മാനോട് ചോദിച്ച് ബ്രിഞ്ചളിലേക്ക് എന്തിടലെന്ന്. അപ്പോൾ ഉമ്മ പറഞ്ഞു എന്തായാലും പുളി ഇടണമെന്ന്. അങ്ങനെ കുറച്ച് പുളി ഇട്ടു. ലാസ്റ്റ് തേങ്ങാവും വെള്ളുള്ളിയും മിക്സ് ചെയ്തിട്ടിട്ടു, കറിവേപ്പില ഇട്ടു. അങ്ങനെ ഇന്നത്തെ ലഞ്ചിൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞു. ലഞ്ചിൻ്റെ കുക്കിംഗ്. കിച്ചൺ എപ്പോഴും ഇതേപോലെ നീറ്റായിരിക്കണം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എൻ്റെ കിച്ചൺ. എന്തെന്ന് പറഞ്ഞാൽ ഇങ്ങനെ കൗണ്ടർ ടോപ്പെല്ലാം എപ്പോഴും ഇതേപോലെ നല്ല കാലിയായിട്ടുണ്ടാവും. കൗണ്ടർ ടോപ്പിൽ കുറേ കുപ്പികളൊന്നും വെക്കുന്നത് എനിക്ക് ഇഷ്ടമില്ല. പിന്നെ അടുപ്പിൻ്റെ തിട്ടയിലാണ് ഞാൻ ഇതുപോലത്തെ സാധനങ്ങളെല്ലാം വെക്കൽ, കുക്ക് ചെയ്ത ഐറ്റംസ്. അങ്ങനെ കിച്ചണിൻ്റെ പണിയെല്ലാം റെഡിയായി. പിന്നെ ഞാൻ അയൺ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നു. ഇതാകുമ്പോൾ ഇതിൻ്റെ പരിപാടി ഇന്നേക്ക് കഴിയല്ലോ. പിന്നെ ഇത് തലേ ദിവസം ഞാൻ ചെയ്ത് വെച്ചതാണ് ഒരു റെഡിമെയ്ഡ് ഡ്രസ്സിലേക്ക് സ്ലീവ് അറ്റാച്ച് ചെയ്തത്. ഇതിൻ്റെ വീഡിയോ ഞാൻ ഷോർട്ടായിട്ട് ചെയ്തിരുന്നു, ഷോർട്സിലേക്ക്. അങ്ങനെ ഈനും അയൺ ചെയ്തു. ഇതിലേക്ക് ഒരു ഷോൾ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബൈ.